എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കാത്ത ചിലരുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നേരിട്ട് കാണുമ്പോൾ നമുക്കെപ്പോഴും പരാതി മാത്രമായിരിക്കും പറയാനുണ്ടാവുക. എന്നാൽ അതിനെല്ലാം ഒരു മുട്ടൻ മറുപടിയും ഉണ്ടാകും, കണ്ടില്ല, ബിസിയായിരുന്നു എന്നൊക്കെ. എല്ലാവരും ഫോൺ എടുക്കാറില്ല എന്നല്ല, അതിൽ ചില ആളുകളുണ്ട്. ആ ഒരു വിഭാഗത്തിൻ്റെ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നതും. ടീനേജേഴ്സിൻ്റെ ഇടയിലാണ് ഈ പരാതികൾ കൂടുതലായി ഉയർന്നു വരുന്നത്. എന്നാൽ ഇതും ഒരു തരം ട്രെൻഡാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയാം ബിഹൈൻഡ് the സീനിലൂടെ. കാലം മാറുന്തോറും ടെക്നോളജീസിലും അതിൻ്റെ ഉപയോഗത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരും. പിന്നീട് ഇത്തരം മാറ്റങ്ങളുടെ സ്വാധീനം നമ്മുടെ ലൈഫിലും കണ്ടു തുടങ്ങും. അങ്ങനെയാണല്ലോ ഒരു രീതി. യുവതലമുറയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പരാതിയാണ് കോൾ അറ്റൻഡ് ചെയ്യാറില്ല എന്നത്. എന്നാൽ ഇത് പുതിയ ട്രെൻഡൊന്നുമല്ല. സോഷ്യൽ മീഡിയാസ് ഇത്രയും ആക്റ്റീവായ ഈ ഒരു കാലത്ത് തലമുറകൾക്കനുസരിച്ച് സംസാരിക്കാനുള്ള താല്പര്യം കുറഞ്ഞു വരുന്നു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പൊതുവെ ചില ആളുകൾ കൂടുതൽ സംസാരിക്കുമെങ്കിലും മറ്റു ചിലർ അത്ര സംസാരപ്രിയരെ ആകണമെന്നില്ല. ഓരോ ആളുകളും വ്യത്യസ്തരായിരിക്കും. അതുപോലെ തന്നെയാണ് ചിലർക്ക് ഫോണിൽ സംസാരിക്കാനാണ് മടിയെങ്കിൽ മറ്റു ചിലർക്ക് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യാനായിരിക്കും താല്പര്യം. വേറെ ചിലർക്ക് വോയിസ് മെസ്സേജിനോടാണ്. കൂടാതെ ഇതിലൊന്നും പെടാത്ത ഒരു ടീമുണ്ട്, അവർക്ക് മീമുകൾ അയക്കാനായിരിക്കും താല്പര്യം. തലമുറകൾക്കനുസരിച്ച് സംസാരിക്കാനുള്ള താല്പര്യം മാറി മാറി വരുന്നു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ ഒരു നോ കോൾ എന്ന സംഭവം. ഏകദേശം 18-നും 34-നും ഇടയിൽ പ്രായമുള്ളവരിൽ 10-ലൊരു 6 പേർക്കെങ്കിലും അറിയാത്ത നമ്പറിൽ നിന്ന് കോള് വന്നാൽ സംസാരിക്കാൻ മടിയാണെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. കൂടാതെ ഫോണിൽ സംസാരിക്കുന്നതിനേക്കാൾ ടെക്സ്റ്റ് ചെയ്യുന്നതാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. ഈ ഒരു ഏജ് ഗ്രൂപ്പിലെ 2000-ത്തോളം പേരെ ഉൾപ്പെടുത്തി ഉസ്വിച്ച് നടത്തിയ സർവേയിലാണ് യുവതലമുറ ഫോൺ കോളിനേക്കാൾ ടെക്സ്റ്റ് മെസ്സേജിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്ന കാര്യം കണ്ടെത്തിയത്. അതേസമയം മുതിർന്ന തലമുറയ്ക്ക് കൂടുതൽ പ്രിയം ഫോൺ കോളുകളോടാണ്. ലാൻഡ് ഫോണുകൾ ഉപയോഗിച്ച് പരിചയമുള്ള ഇവർക്ക് സ്മാർട്ട് ഫോണുകളിലേക്ക് മാറിയപ്പോൾ ലാൻഡ് ഫോണിലെ ദീർഘനേര സംസാരങ്ങളെ അവർ കൂടെ കൂട്ടുകയും ചെയ്തു. അതേസമയം ആദ്യ ഫോണായി കീപാഡ് ഫോണും സ്മാർട്ട് ഫോണും ഉപയോഗിച്ചവരും നേരത്തെ പറഞ്ഞ യുവതലമുറയുടെ കൂട്ടത്തിൽ തന്നെയാണ്. അതേസമയം സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും വ്യാപകമായ ഈ ഒരു കാലഘട്ടത്തിൽ സൗജന്യ മെസ്സേജിംഗ് ആപ്പുകളുടെ വരവും വലിയ മാറ്റങ്ങളാണ് ആശയവിനിമയ രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ടെക്സ്റ്റ് മെസ്സേജുകൾക്കൊപ്പം ചിത്രങ്ങളും വീഡിയോകളും വോയിസ് മെസ്സേജുകളുമെല്ലാം ആശയവിനിമയത്തിന് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു തുടങ്ങി. ഇതോടെ ഫോൺ കോളിനെ അവർ പാടെ ഉപേക്ഷിച്ചു. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഫോൺ കോളുകൾ വരുമ്പോൾ മിക്ക ആളുകൾക്കും ഇത് അപകട സൂചനയായും അല്ലെങ്കിൽ തട്ടിപ്പുകാരാകുമോ എന്ന ചിന്തയാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഫോൺ എടുക്കാത്തതെന്നാണ് പകുതി ആളുകളും വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ വിളിക്കുന്നവരിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നവരോ വല്ല ജോലിക്കും അപ്ലൈ ചെയ്തിട്ട് വിളിക്കുന്നവരും ഈ ഒരു റിജക്റ്റഡ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഫോണിൽ സംസാരിക്കാൻ മടിയുണ്ടെന്ന് കരുതിയിരുന്ന ഇത്തരക്കാർ എന്നാൽ കമ്മ്യൂണിക്കേഷനിൽ അത്ര പിന്നിലല്ല. ചാറ്റ് ഗ്രൂപ്പുകൾ വഴിയും മെസ്സേജിംഗ് ആപ്പുകൾ വഴിയുള്ള വോയിസ് മെസ്സേജുകൾ വഴിയുമെല്ലാം ആശയവിനിമയം ഇവർ നടത്തുന്നുണ്ട്. ജീവിതത്തിൽ തിരക്ക് കൂടിയതോടെ മറ്റുള്ളവർക്ക് ഒഴിവുള്ള സമയത്ത് പ്രതികരിക്കാനാവുന്നില്ലെന്നതുകൊണ്ടാണ് ഫോണിലൂടെയുള്ള സംസാരങ്ങൾ കുറയുന്നതായി സൈക്കോതെറാപ്പിസ്റ്റ് എലോസി സ്കിന്നർ വിശദീകരിച്ചിട്ടുള്ളത്. കൂടാതെ മറ്റ് മെസ്സേജിംഗ് സംവിധാനങ്ങൾ വഴിയാണെങ്കിൽ നമുക്ക് ഒഴിവുള്ള സമയത്ത് പ്രതികരിക്കാനുമാവും. ആയതിനാൽ തന്നെ യുവതലമുറയുടെ ഈ ഫോൺ എടുക്കാറില്ല, വിളിക്കാറില്ല, മെസ്സേജ് മാത്രം അയക്കുമെന്ന പരാതിയിലും ചില സന്ദേശവും അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.